രണ്ട് നുള്ള് കല്ലുപ്പാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ വർഷങ്ങൾ മുന്നേ ഉള്ള നിങ്ങളുടെ വീട്ടിലുള്ള പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങളാണെങ്കിലും അതുപോലെ സ്ഥിരമായി കത്തിക്കുന്ന വിളക്കൊക്കെ അമ്പലങ്ങളിലും അതുപോലെ സ്ഥിരമായിട്ട് കത്തിക്കുന്ന വിളക്കിലൊക്കെ കണ്ടോ ഇത് ഇങ്ങനെ പാടുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിയെടുത്തിട്ടാണെങ്കിലും ഇതേപോലെയാണ് നിൽക്കുന്നത്. അപ്പം എന്താ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ചില സമയത്ത് വിളക്കിലൊക്കെ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് വലിപ്പത്തിലൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ഉപ്പ്, കല്ലുപ്പ് നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ നാരങ്ങേൻ്റെ നീര് ഇച്ചിരി ഇച്ചിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ രണ്ടും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു വിളക്കിൽ എവിടെയാണ് അതുപോലെ കരി പിടിച്ച് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടേക്ക് നന്നായിട്ടാണ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ തേച്ച് ഒന്ന് ഒരിച്ചിരി നേരം ഒന്ന് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ തേച്ചിട്ട് ഒരു തുണി വെച്ചിട്ട് നല്ലതുപോലെ തുടച്ച് കൊടുക്കുക. നാരങ്ങേൻ്റെ നീരൊന്നും ഉണ്ടാവരുത്, നന്നായിട്ടാണ് തുടച്ചെടുത്താൽ മതി. നല്ല കളറായിരിക്കും. ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട.